നിങ്ങൾ ആരെങ്കിലും പ്രേതത്തെ കണ്ടിട്ടുണ്ടോ? പ്രേതഭൂത കഥകളിൽ വിശ്വാസമുണ്ടോ? ലോകത്ത് പ്രേതകഥകൾക്ക് യാതൊരു കുറവുമില്ല. അതിപ്പോൾ എവിടെയാണെങ്കിലും ഒരുപോലെയാണ്. പണ്ട് മുതൽ കേൾക്കുന്ന പല കഥകളും കേട്ട് കേട്ട് എന്തോ നടന്ന പോലെയാണ് നമുക്ക് തോന്നാറുള്ളത്. അത്തരത്തിൽ പല കഥകളാണ് പ്രചാരത്തിലുള്ളത്. അതൊക്കെ പോട്ടെ, ഈ കഥകളൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾ എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ പ്രേതങ്ങൾ എന്താണ് പകൽ ഇറങ്ങാത്തതെന്ന്? ഞാൻ ചിന്തിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മളിൽ പലരും കേട്ട് കേട്ട് തഴമിച്ചിരിക്കുന്നത് രാത്രിയിലെത്തുന്ന പ്രേതത്തെക്കുറിച്ചുള്ള കഥകളായിരിക്കും. അതെന്താ പ്രേതങ്ങൾക്ക് പകൽ അലർജിയാണോ? എന്തുകൊണ്ടാണ് പകൽ പ്രേതങ്ങൾ ഇല്ലാത്തത് എന്നതിന്റെ മറുപടി അവിടെ നിൽക്കട്ടെ. നമുക്കതിനു മുമ്പ് ചില കാര്യങ്ങളൊന്ന് സംസാരിച്ചാലോ? നിങ്ങൾ വെറുതെ ഒന്ന് ചിന്തിക്കൂ. നമ്മൾ പുതിയൊരു സ്ഥലത്തേക്ക് എത്തുന്നു. സമയം രാത്രിയാണ്. അവിടെ ആ സ്ഥലത്തെക്കുറിച്ച് നമുക്ക് ഒരു പരിചയവുമില്ല. നമുക്കൊട്ടും പരിചയമില്ലാത്ത പുതിയൊരു സ്ഥലത്ത് ഒന്ന് ഇണങ്ങി വരണമെങ്കിൽ കുറഞ്ഞത് 2 ദിവസമെങ്കിലും എടുക്കും. ആ സമയത്തെ എല്ലാ കാര്യങ്ങളും നമുക്ക് പുതിയതാണ്. അതുകൊണ്ട് തന്നെ അവിടെ നേരത്തെ എന്തുണ്ടായിരുന്നു, എങ്ങനെയായിരുന്നു എന്നൊക്കെയുള്ള തോന്നലുകൾ നമുക്ക് തോന്നും. നമ്മൾ അവിടെ ജനലിന്റെ അടുക്കൽ നിൽക്കുകയാണെന്ന് ഒന്ന് സങ്കല്പിക്കുക. അപ്പോൾ നമ്മുടെ മുമ്പിൽ ഒരു എട്ടുകാലി ഇരിക്കുന്നു. സമയം രാത്രി, കരണ്ട് പോലുമില്ല. ഒരു മെഴുകുതിരി വെളിച്ചം മാത്രമാണ് നമുക്ക് മുന്നിലുള്ളത്. മെഴുകുതിരിയുടെ വെളിച്ചത്തിൽ ഈ ചിലന്തിക്ക് കുറച്ചുകൂടി ഒരു വലിപ്പം തോന്നും. പെട്ടെന്നത് കാണുകയാണെങ്കിൽ നമ്മുടെ ഉള്ളിലെ ചിന്ത എന്തായിരിക്കും? എന്തോ വലിയൊരു ജീവി നമ്മളെ ആക്രമിക്കാൻ വന്നു എന്നായിരിക്കും നമ്മൾ ചിന്തിക്കുക. അത് നമ്മുടെ മനസ്സിന്റെ വെറും തോന്നൽ മാത്രമാണ്. നിങ്ങൾ എല്ലാവരും കണ്ടിരിക്കുന്ന സിനിമയായിരിക്കും നേരറിയാൻ CBI. ചിത്രത്തിൽ തിലകനോട് മമ്മൂട്ടി പറയുന്ന ഒരു ഡയലോഗുണ്ട്. എത്ര ധൈര്യമുള്ള ആളാണെങ്കിലും അയാളുടെ മുഖത്ത് നോക്കി ഈ മുറിയിൽ ഒറ്റയ്ക്ക് കിടക്കുമോ എന്ന് ചോദിച്ചാൽ ആ സമയം ആ വ്യക്തിയുടെ ധൈര്യത്തിൽ ഒരല്പം ചാഞ്ചാട്ടമുണ്ടാകും എന്നത്. നമ്മൾ സ്ഥിരം കിടക്കുന്ന ബെഡ്റൂം ആണെങ്കിൽ പോലും ഒരാൾ വെല്ലുവിളിച്ചുകൊണ്ട് ഇന്ന് നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ ഈ മുറിയിൽ ഒറ്റയ്ക്ക് കിടക്കാമോ എന്ന് ചോദിച്ചാൽ അതുവരെ ഇല്ലാത്തൊരു ഭയം ആ വ്യക്തിയിൽ ഉണ്ടാകുമെന്നത് ഉറപ്പാണ്. ഇത് 100% കൃത്യമായ വസ്തുത തന്നെയാണ്. നമ്മുടെ മനസ്സിന്റെ ചിന്തയാണ് അതിന് കാരണം. തലച്ചോറ് നമ്മളെ നിയന്ത്രിക്കുന്ന രീതിയാണ് അതിന് കാരണം. ഇനി ഇതൊക്കെ ഡയലോഗ് അടിക്കുന്ന എന്നോട് ആരെങ്കിലും ഒരാള് 10 മണി കഴിഞ്ഞ് ആൾപ്പാർപ്പില്ലാത്ത ഒരു സ്ഥലത്തുകൂടി നിങ്ങൾക്ക് നടക്കാൻ കഴിയുമോ എന്ന് ചോദിച്ചാൽ ഞാൻ നടക്കില്ല. ഈ പറയുന്ന പേടി എന്റെ ഉള്ളിലുമുണ്ട്. എത്ര ധൈര്യമുണ്ടെന്ന് പറഞ്ഞാലും ആ ഒരു നിമിഷം ഒരു ചെടിയെങ്കിൽ ചെടി അതൊന്ന് അനങ്ങിയാൽ തീർന്നു. അതൊരു പാരാനോർമൽ ആക്ടിവിറ്റിയായി മാത്രമേ ഞാനും കരുതുകയുള്ളൂ. എന്നാൽ അതേ സ്ഥലത്തു കൂടി തന്നെ നമ്മളോട് പകൽ സമയത്ത് നടക്കാൻ ഒരാൾ പറയുകയാണെങ്കിൽ അത്ര പേടിയില്ലാതെ തന്നെ നമ്മളത് ചെയ്യുകയും ചെയ്യും. അപ്പോൾ ഇവിടെ പ്രശ്നം പകലോ രാത്രിയോ അല്ല, ഇരുട്ടാണ്. നമ്മുടെ തലച്ചോറിനെ പലപ്പോഴും നിയന്ത്രിക്കുന്ന, നമ്മളെ പേടിപ്പിക്കുന്ന ആ വസ്തു ഇരുട്ടാണ്. പകൽ വെളിച്ചത്തിൽ നമുക്ക് എവിടെയും പോകാം, അതിനുള്ള ധൈര്യവും തോന്നും. എന്നാൽ രാത്രിയാകുമ്പോഴേക്കും നമ്മളിൽ ഭയം ഉടലെടുക്കും. അതിന് കാരണം നമ്മെ ഭയപ്പെടുത്തുന്ന ആ അന്ധകാരം തന്നെയാണ്. ഇനിയൊന്ന് ചിന്തിച്ചു നോക്കൂ, പകൽ പ്രേതങ്ങൾ ഇറങ്ങുന്നുണ്ടോ ഇല്ലയോ എന്നതല്ല, ആ സമയത്ത് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കുന്നില്ല എന്നത് തന്നെയാണ് കാര്യം.
അതേസമയം ഇരുട്ടാകുമ്പോഴേക്കും നമ്മുടെ ചിന്തകൾ മാറി മറിയുന്നു. വെളിച്ചം കുറയുന്നത് കൊണ്ട് തന്നെ സ്വാഭാവികമായും നമ്മളിൽ ഭയം ഉടലെടുക്കും. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് പെട്ടെന്ന് വരുന്നത്. പ്രേതങ്ങളും പാരാനോർമൽ ആക്ടിവിറ്റികളും ഒന്നുമല്ല, ഇരുട്ട് തന്നെയാണ് പ്രശ്നം. അതാണ് അപ്പോൾ നമ്മളെ നിയന്ത്രിക്കുന്ന ഒരു കാര്യം. ഇനിയൊന്ന് ആലോചിച്ച് നോക്കൂ, എന്തുകൊണ്ടാണ് പ്രേതം പകലിറങ്ങാത്തതെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ?